Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ എന്തായാലും ഇത്തവണ സത്യം കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന മട്ട് തന്നെയാണ്. ശ്യാമ വരുന്നതിന് മുമ്പ് തന്നെ ഐശ്വര്യ മ്യൂസിക് സ്കൂളിൽ എത്തിയിരിക്കുന്നുണ്ട്. മറിഞ്ഞു നിന്ന് ശ്യാമ വരുന്നത് നോക്കി നിൽക്കുന്നു. ശ്യാമയും അമൃതയും ഇപ്പോൾ കാറിൽ വരികയും ശ്യാമ കാറിൽ നിന്നും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ശ്യാമ പർദ്ദ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പർദ്ദ ധരിച്ചത് കൊണ്ട് തന്നെ അത് ആരാണെന്ന് ഐശ്വര്യയ്ക്ക് മനസ്സിലാകുന്നതുമില്ല. ഒരു ഫയൽ എടുക്കുന്നതിന് വേണ്ടി വീണ്ടും ഡോറ് തുറന്ന് ശ്യാമ ആ ഫയൽ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് നോക്കാനായിട്ട് ആ പർദ്ദയുടെ മഫ്തയുടെ ഫ്രണ്ടിലത്തെ തുണി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്യാമയുടെ മുഖം ഐശ്വര്യ കാണുന്നു. ആ കാഴ്ചകൾ തന്നെ അവർ ഞെട്ടലോടെ നിൽക്കുന്നു. ഇതൊന്നും ശ്യാമ കാണുന്നില്ല. ശ്യാമയാണെങ്കിൽ ഫയൽ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. ശ്യാമ, ഇതെന്താ പർദ്ദയിടാത്തത്? ഈ രൂപത്തിൽ അകത്ത് പോകാൻ കഴിയില്ല കേട്ടോ. ചിലപ്പോ രാധിക മോള് നേരത്തെ വന്നിട്ടുണ്ടാകും എന്ന് അമൃത പറയുന്നു. അങ്ങനെ ഇപ്പോൾ അത് താഴ്ത്തിയിടുന്നുണ്ട്. ശ്യാമ പറയുന്നു, അതെ, ഇതിനകത്ത് നിന്നുകൊണ്ട് മോളെ നോക്കിക്കാണാനൊരു രസമാണ്. അവളുടെ ചിരി, അവളുടെ കളികൾ, അവളുടെ കുസൃതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് ഐശ്വര്യയും മാലിനിയും കേൾക്കുന്നുണ്ടായിരുന്നു. അവളെ സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്ന നിമിഷം വരെ ഇതിങ്ങനെ മുന്നോട്ട് പോയേ മതിയാകൂ എന്നും ശ്യാമ പറയുന്നു. അങ്ങനെ അവർ പോകുന്നു. മാലിനി, നമ്മൾ തിരിച്ചറിയാത്ത ഒരു വേഷത്തിലേക്ക് ശ്യാമ മാറണമെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ് ശ്യാമ, ഇതുവരെ രാധികയ്ക്ക് മുന്നിൽ ശ്യാമ സ്വന്തം മുഖം കാണിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ശ്യാമ ഇപ്പോഴും മകളെ ഒളിച്ചു നിന്നേ കാണുന്നുള്ളൂ എന്നും ഐശ്വര്യ പറയുന്നു. അതിന് കൃത്യമായ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ രാധിക വിചാരിക്കണം. എന്തായാലും മാലിനി ഒരു കാര്യം വിചാരിച്ചോളൂ, രാധികയുടെ മുഖപടം ഇന്ന് നമ്മുടെ മുന്നിൽ അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. ഞാൻ എന്റെ ചോദ്യങ്ങളിൽ നിന്നും ഉത്തരങ്ങളിലേക്ക് അടുക്കുകയാണ്. ഇനി അവള് വന്നാൽ മാത്രം മതി എന്നും ഐശ്വര്യ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതേസമയം മ്യൂസിക് സ്കൂളിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് രാധിക. എന്നിട്ട് മുത്തശ്ശിയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. സൂര്യയുടെ കാര്യങ്ങൾ തന്നെ, മരുന്ന് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞ് ഏൽപ്പിക്കുന്നത്. കൽപ്പന എടുത്തിയോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എടുത്തി ഓർക്കണമെന്നില്ല, മുത്തശ്ശിയൊന്ന് ഓർത്തെടുത്ത് കൊടുക്കണേ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. പിന്നെ ഒരു കുഴമ്പ് തേക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ ശരി, ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്തിട്ട് അവിടെ മ്യൂസിക് സ്കൂളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതേ സമയം രാധിക വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഐശ്വര്യയും മാലിനിയും. ഒരുപാട് കാലം ഞാൻ അലഞ്ഞു നടന്നതിന് അമ്മയും മോളും എനിക്ക് ഉത്തരം തരാൻ പോവുകയല്ലേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അവർ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ചങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഇതേസമയം രാധിക മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. രാധിക പോകുന്ന സമയം തന്നെ രാധികയുടെ മുന്നിൽ, അതായത് തലയിൽ വീഴേണ്ടതായിരുന്നു. പെട്ടെന്ന് രാധിക നടന്നത് കൊണ്ട് തന്നെ ആ ചട്ടി രാധികയുടെ തലയിൽ വീണില്ല, താഴെ വീണ് പൊട്ടി. അയ്യോ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ഒന്ന് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് മുത്തശ്ശി. രാധികയും ടെൻഷനോട് തിരിഞ്ഞു നോക്കുന്നു. മോളെ എന്താ ഇത്, ഒരല്പം തെറ്റിയിരുന്നെങ്കിൽ അതെന്റെ കുട്ടിയുടെ തലയിൽ തന്നെ വീണേനെ എന്ന് മുത്തശ്ശി പറയുന്നു. ഇനിയിപ്പോ നടന്നു പോകാൻ നിൽക്കണ്ട, വണ്ടി എടുത്ത് മോളെ മ്യൂസിക് സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് വാ എന്നൊക്കെ ബിജുവിനോട് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാധിക തന്നെ അത് മാറ്റി വെച്ചിട്ട് പോകാമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും ബിജുവും രാധികയും കൂടി അത് അവിടുന്ന് മാറ്റി വെച്ചിട്ട് പോകുന്നു. ഇതേസമയം ശ്യാമയും രാധികയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്.
ശ്യാമ ഒന്നാമത്തെ കാര്യം ഇന്നലെ സ്വപ്നം കണ്ടത് മുതൽ വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്. രാധികയെ കണ്ടാലേ ആ ഒരു സമാധാനമാകത്തുള്ളൂ. ശ്യാമ പേടിക്കുന്നത് പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ദേ ഇതങ്ങെടുത്ത് മാറ്റണം ഈ ഒരു വസ്ത്രം, ആ ഒരു പ്രശ്നമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ശ്യാമയ്ക്ക് സ്വന്തമാകും രാധിക എന്നൊക്കെ അമൃത പറയുന്നു. ശ്യാമയെ പോലെ ഒരു VIP protection ആവശ്യപ്പെട്ടാൽ അത് കിട്ടില്ലേ എന്നും അമൃത പറയുന്നു. ശ്യാമ ഒരു സെലിബ്രിറ്റിയാണ്, ആ വലിപ്പം ശ്യാമ മനസ്സിലാക്കിയാൽ മതി, എല്ലാം അതോടെ തീരുമെന്നൊക്കെ അമൃത പറയുന്നു. ഞാനതൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല, തോറ്റു പോകില്ല എന്ന ഒരു ഉറപ്പ് കിട്ടിയതുപോലെ എന്ന് ശ്യാമ പറയുന്നു. എങ്ങനെ തോറ്റുപോകാനാ, അമ്മയും മോളും മനസ്സറിഞ്ഞ് വിളിക്കുന്നത് ഒരേ ഭഗവാനെയല്ലേ, എങ്ങനെ തോക്കാനായെന്ന് അമൃത പറയുന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ നമുക്ക് ഓഫീസിലേക്ക് പോയിരിക്കാം എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓഫീസിലേക്ക് പോകുന്നു. ഇതേ സമയം രാധികയും ബിജുവും അവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. എന്നാൽ പുറപ്പെട്ട് ഗേറ്റിനരികിൽ വരെ എത്തിയപ്പോൾ കാറും സ്റ്റക്കായി പോയി. കാർ അങ്ങോട്ട് പോകുന്നില്ല, ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്നു. എന്ത് പറ്റിയെന്നറിയില്ല, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലെന്ന് ബിജു പറയുന്നു. മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. ഇന്ന് ഇറങ്ങിയപ്പോ മുതൽ പ്രശ്നമാണല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ബിജു വണ്ടി നോക്കിയിട്ട് പറയുന്നുണ്ട് ഒരു വയറ് കട്ടായതാണെന്ന്. ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാലേ പറ്റൂ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട് അയ്യോ എനിക്ക് മ്യൂസിക് സ്കൂളിലേക്ക് പോയേ പറ്റുമല്ലോ എന്ന്. ഇന്ന് ഇനി എന്തായാലും പോകണ്ടെന്ന് മുത്തശ്ശി. ഇത്രയൊക്കെ കണ്ടിട്ടും പിന്നെയും കുട്ടിയെ പറഞ്ഞു വിടുക എന്ന് വെച്ചാൽ അതെന്തോ പാതകം ചെയ്യുന്നത് പോലെയാണ്. ഇന്നത്തെ ഒരു ദിവസം വരുന്നില്ലെന്ന് വിളിച്ച് പറഞ്ഞേക്കെന്ന് മുത്തശ്ശി പറയുന്നു. അത് മതിയെന്ന് മുത്തശ്ശി പറയുമ്പോൾ ശരിയെന്ന് രാധികയും. ഐശ്വര്യയും മാലിനിയും അവിടെ കുറെ നേരമായി കാത്തു നിൽക്കുന്നു. ഇന്ന് പാതിരാത്രി ആയാലും അമ്മയുടെയും മോളുടെയും ഒളിച്ചുകളി കണ്ടുപിടിക്കാതെ ഞാൻ മടങ്ങില്ലെന്ന് പറയുന്നുണ്ട്. ശ്യാമ അമൃതയോട് പറയുന്നു, അമൃതയുടെ മോള് വരേണ്ട സമയം കഴിഞ്ഞു, ഒന്ന് വിളിക്കാമോ? അങ്ങനെ അമൃത രാധികയെ ഫോൺ ചെയ്യുന്നു. എന്ത് പറ്റി മോളെ, ഇത്രയും നേരമായിട്ട് വരാത്തത് എന്താ എന്ന് അമൃത ചോദിക്കുന്നു. അത് ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു മേഡം, ഇന്ന് അങ്ങോട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫിദ മേഡത്തോട് ഒന്ന് ചോദിക്കാമോ ഞാനിന്ന് ലീവ് എടുത്തോട്ടെ എന്ന് രാധിക പറയുന്നു. ഫിദ മേഡം എൻ്റെ അരികിലുണ്ട്, നേരിട്ട് ചോദിച്ചോ എന്ന് പറഞ്ഞ് അമൃത ഇപ്പോൾ ശ്യാമയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. അതെന്താ ഇന്ന് ലീവിന്റെ കാര്യം പറഞ്ഞത്, എന്ത് പറ്റി, സുഖമില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. അസുഖമൊന്നുമില്ല, പക്ഷേ ഇറങ്ങാൻ വൈകിയത് കൊണ്ട് എന്ന് രാധിക പറയുന്നു. വൈകിയത് കൊണ്ട് എന്താ, ഇത് മോളുടെ സ്ഥാപനമല്ലേ, എനിക്കും അമൃതയ്ക്കും കൂടി ഇന്ന് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. സ്കൂളിന്റെ ചാർജ് മോളെ ഏൽപ്പിച്ചിട്ട് പോകാന്നാ ഞാൻ അമൃതയോട് പറഞ്ഞത്, ഇനിയിപ്പോ എന്നൊക്കെ ശ്യാമ പറയുന്നു. അയ്യോ മേഡം, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം എന്ന് രാധിക പറയുന്നു. എന്നാ പിന്നെ മോളൊരു വണ്ടി വിളിച്ച് പെട്ടെന്ന് വാ, മോള് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ എന്ന് ശ്യാമ പറയുന്നു. എന്ത് പണിയാ മോളെ കാണിച്ചത്, എന്തിനാ ചെല്ലാന്ന് പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിക്കുന്നു. മുത്തശ്ശി, അവിടെ നിന്ന് എല്ലാവരും കൂടി എന്തോ പ്രധാനപ്പെട്ട കാര്യത്തിന് പോവുകയാണ്. സ്കൂളിന്റെ ചാർജ് ഇന്ന് എനിക്കാണ്, പിന്നെ എങ്ങനെയാ ചെല്ലില്ലെന്ന് പറയാൻ പറ്റുന്നത് എന്ന് രാധിക മുത്തശ്ശിയോട് പറഞ്ഞു. ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ എനിക്ക് ഇത്രയും നല്ലൊരു സ്ഥാനം തരുന്ന ആളുകളെ ഞാൻ നിഷേധിക്കാൻ പറ്റുമോ എന്ന് രാധിക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ മനസ്സിനൊരു വല്ലായ്കയുണ്ട്, എന്തായാലും എനിക്ക് പോണമെന്ന് രാധിക പറയുമ്പോൾ ബിജുവിനോട് മുത്തശ്ശി പറയുന്നു, ഒരു ഓട്ടോ വിളിച്ച് മോളെ പറഞ്ഞു വിട്, മ്യൂസിക് സ്കൂളിലേക്ക് കൊണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞേക്ക് എന്നും പറയുന്നു. അങ്ങനെ അവർ പോകുമ്പോൾ ടെൻഷനോടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഭഗവാനെ ആപത്തൊന്നും സംഭവിക്കരുതേ എന്ന്. വീണ്ടും വീണ്ടും ഐശ്വര്യ കാത്തു നിൽക്കുകയാണ്. മാലിനിയാണെങ്കിൽ ആകെ ഒരു നിരാശയോടെ നിൽക്കുന്നുണ്ട്. ഇത്രയും നേരമായിട്ട് കാണാത്തത് കൊണ്ട് തന്നെ കാത്തു നിൽക്കാൻ വയ്യാത്തതുപോലെ. ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞ ഒരു സമയത്ത് മറിച്ച് സംഭവിച്ചിട്ടില്ല, അവൾ ഇപ്പൊ വരും എന്ന് ഐശ്വര്യ പറയുന്നു. രാധിക ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കുറെ ദൂരം പോയപ്പോഴത്തേക്കും ആ വണ്ടിയും ഓടുന്നില്ല, ഓട്ടോയും ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ കുഴപ്പമില്ല, ഞാൻ നടന്നു പോയിക്കോളാമെന്ന് രാധിക പറയുന്നു. എന്റെ കൃഷ്ണ, എന്താ ഇത് തുടക്കം തന്നെ മുടക്കുവാണല്ലോ എന്ന് രാധിക ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. രാധിക കത്തിച്ചു വെച്ച നിലവിളക്ക് വീണ്ടും താഴെ വീണു പോവുകയാണ്. രാധിക നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാധികയുടെ ചെരുപ്പും പൊട്ടുന്നു. പോണ്ടാന്ന് മുത്തശ്ശി പറഞ്ഞതാണല്ലോ, ഫിദ മേഡം ആണെങ്കിൽ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഈ കാണിക്കുന്ന തടസ്സങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് രാധിക വിചാരിക്കുന്നുണ്ട്. രാധിക ആ മറ്റേ ചെരുപ്പും കൂടി എടുത്ത് അങ്ങോട്ടേക്ക് കളഞ്ഞിട്ട് ചെരുപ്പില്ലാണ്ട് നടന്നു പോകുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക മ്യൂസിക് സ്കൂളിൽ എത്തിയിരിക്കുന്നുണ്ട്. ഐശ്വര്യ രാധികയെ കാണുന്നു. രാധികയെ കണ്ട മാലിനി ഒന്ന് ഞെട്ടലോടെ തന്നെ നിൽക്കുകയാണ്. ഐശ്വര്യ മാലിനിയും രാധിക കാണാതെ മറഞ്ഞു നിൽക്കുന്നു. എന്താ ഇത് മേഡം, ശ്യാമ മേഡത്തിൽ നിന്നും അല്പം പോലും വ്യത്യാസമില്ല എന്ന് മാലിനിയും പറയുന്നു. അമ്മയും മകളും തമ്മിൽ ഇത്രയും സാമ്യം അപൂർവമാണെന്നും മാലിനി പറയുന്നുണ്ട്. എന്റെ പിഴവ് കൊല്ലാൻ ഏൽപ്പിച്ചവൻ ചതിച്ചു, ഇത്രയും കാലം കണ്ടെത്താനും കഴിഞ്ഞില്ലെന്നും ഐശ്വര്യ പറയുമ്പോൾ ഇനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മാലിനി ചോദിക്കുന്നു. ആദ്യം അമ്മയും മോളും തമ്മിലുള്ള ബന്ധത്തിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. അവർ തമ്മിൽ എന്തൊക്കെ സംസാരിക്കുന്നുവെന്ന് നോക്കണം. അതിന് ഇങ്ങനെ നേരിട്ട് പോയാൽ സാധിക്കില്ല, മറഞ്ഞു പോയാലേ കഴിയൂ എന്ന് ഐശ്വര്യ പറയുന്നു. ഇതുവരെ സംഭവിച്ച പിഴവ് ഇനി ആവർത്തിക്കാൻ പാടില്ല, മാലിനി വന്നേ എന്ന് പറഞ്ഞ ഐശ്വര്യ മാലിനിയും കൂട്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അവർ സംസാരിക്കുന്നത് മറഞ്ഞെന്ന് കാണുകയാണ് ആ ജനലിൽ കൂടി. രാധിക വന്നപ്പോൾ തന്നെ രാധികയെ കണ്ട സന്തോഷത്തിൽ രാധികയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു ശ്യാമ. ദേഷ്യത്തോടെ ഐശ്വര്യ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.